ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ചേച്ചി നിങ്ങൾക്ക് ഒരുപാട് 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 പ്രയോജനമായ ഉപകാരപ്രദമായ ഒരു വീഡിയോ കണ്ടാ വന്നിരിക്കുന്നത്. എന്താണെന്നറിയണ്ടേ? കൂടോത്രം, കൂടോത്രം, ഗൂഢപത്രം. ഈ ഗൂഢപത്രമാണ് കൂടോത്രം എന്നറിയപ്പെടുന്നത്. മനസ്സിലായോ? ഓരോരുത്തർ പറയത്തില്ലേ, കൂടോത്രം, കൈവിഷം, ശത്രുദോഷം, ബ്ലാക്ക് മാജിക്, ഇങ്ങനെ പല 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 പേരിൽ ഇതറിയപ്പെടും. അപ്പോൾ കൂടോത്രം ബാധിച്ച ഒരാൾ നമ്മുടെ വീട്ടിലെ ആർക്കെങ്കിലും, എന്നുവെച്ചാൽ നമ്മുടെ വീട് നല്ല രീതിയിൽ ജീവിക്കുന്ന, നല്ല രീതിയിൽ സന്തോഷമായി സന്തോഷം നിറഞ്ഞൊരു കുടുംബം നമ്മുടെ അടുത്തുനിന്ന് കൂട്ടിക്കോ. നല്ല നല്ല നിലയിൽ നമ്മൾ ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല നിലയിൽ ജീവിക്കുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മുടെ ഈ ബിസിനസ്സെല്ലാം അങ്ങ് കുത്തനെ അങ്ങ് താഴുവാണ്. പിന്നെ ഈ നടത്തുന്ന ആൾക്ക്, ഈ നടത്തുന്ന ആൾ, ഈ നമ്മുടെ വീട്ടിലെ ഒന്ന് നമ്മുടെ അച്ഛനായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ അമ്മയ്ക്കായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കുമായിരിക്കും ഈ ശത്രുക്കൾ ചെയ്യുന്നത്. അപ്പോൾ ഈ കൂടോത്രം ആർക്ക് വേണ്ടിയാണോ ചെയ്തത്, അവർ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു അംഗത്തിനായിരിക്കും അവർ ചെയ്യുന്ന, ഈ ശത്രുക്കൾ ചെയ്യുന്നത്. അപ്പോൾ അത് തിരിച്ചറിയാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ആർക്കാണ് കൂടോത്രം ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ അവർ നമ്മുടെ അടുത്തൂടെ വരുമ്പോൾ ഭയങ്കര ദുർഗന്ധമായിരിക്കും. അവരിനി എത്ര നല്ല നല്ല മണമുള്ള സോപ്പിട്ട് കുളിച്ചാലും അവർക്കൊരു വല്ലാത്തൊരു സ്മെല്ല് കാണും നമ്മുടെ വീട്ടിലുള്ള ഈ കൂടോത്രം ബാധിച്ച ആ വ്യക്തിക്ക്. അതുകൂടാതെ നമ്മുടെ വീട്ടിൽ പാല് കാച്ചുമ്പോൾ നമ്മൾ എന്ന് പാല് കാച്ചിയാലും പിരിഞ്ഞു പോകും. ഒന്നോ രണ്ടോ ദിവസം പിരിയുന്ന കാര്യമല്ല ചേച്ചി പറയുന്നത്. എന്നൊക്കെ നമ്മൾ പാല് കാച്ചുന്നോ അതെല്ലാം പിരിഞ്ഞു പോകും. പിന്നെ നമ്മൾ എപ്പോൾ ആഹാരത്തിൻ്റെ മുമ്പിൽ പോയി ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ മുടി കാണും. അല്ല, ഒന്നോ രണ്ടോ ദിവസം ഒന്നും മുടിയാ വരുന്നതല്ല, കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ മുടി കിട്ടിയിട്ടേ ഇരിക്കും. പിന്നെന്ന് പറയുന്നത് നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ ചാടി എണീക്കുക പേടിച്ചിട്ട്, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അലറി നിലവിളിക്കുക, അസുഖം വന്നിട്ട് കരയുന്നതല്ല, അല്ലാതെ ഈ ഭയപ്പെടുത്തുമ്പോൾ ഒരു കരച്ചിൽ വരുമല്ലേ, അങ്ങനെ. പിന്നെ നമ്മൾ ജോലിക്ക് പോകാൻ തോന്നാതെ നമ്മളെപ്പോഴും കിടത്തയായിരിക്കും. പിന്നെ നമുക്ക് ആൾക്കാരായിട്ട് അഭിമുഖീകരിക്കാൻ പറ്റത്തില്ല. എന്ത് കൊടുത്താലും അങ്ങ് ദേഷ്യം, എല്ലാവരോടും ദേഷ്യം. നല്ല സൗമ്യമായി നടന്ന മനുഷ്യനാ പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരോടും അങ്ങ് ദേഷ്യമാവും. അതൊക്കെയാണ് ഈ കൂടോത്രം ചെയ്ത വ്യക്തിക്ക്, ആരാണ് ശത്രുക്കൾ അവർ ഈ ചെയ്ത വ്യക്തിക്ക് അനുഭവപ്പെടുന്നത്. നമ്മുടെ വീട്ടിലൊരാൾക്ക് ഈ കൂടോത്രം ഏറ്റെങ്കിൽ ആ വ്യക്തി കാണിക്കുന്ന ചില ചേഷ്ടകളാണ് ചേച്ചി ഇപ്പോൾ പറഞ്ഞത്.
അപ്പോൾ ഈ കൂടോത്രം നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടല്ലോ വിശ്വസിക്കുന്നെങ്കിൽ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം ഇതിന് പരിഹാരമായിട്ട്? നമ്മളതിന് അമ്പലത്തിൽ പോയി നമ്മുടെ ഇഷ്ടദൈവത്തിനോട്, ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതി, എനിക്കെന്തോ ആരോ എന്തോ ചെയ്തിരിക്കുന്നു, കൂടോത്രം ചെയ്തിരിക്കുന്നു, അത് നീതാ അത് എന്നിൽ നിന്ന് എടുത്ത് മാറ്റണം. അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ കൂടോത്രമാണെന്ന് ചൊല്ലി നിങ്ങൾ ജ്യോത്സ്യൻ്റെ അടുത്തെങ്ങും പോവല്ലും കേട്ടോ. ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാൽ പണി പാളും. 10 രൂപയ്ക്ക് ചെയ്യാവുന്നൊരു പൂജ ഒരമ്പലത്തിൽ പോയി ഒരു ചന്ദനത്തിരിക്കും ഒരു കുറച്ച് എണ്ണയ്ക്കും കൊടുക്കുന്ന കാശ് ഈ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാൽ ഒരു പവൻ സ്വർണം വാങ്ങുന്ന കാശാവും. അപ്പോൾ എവിടെ പോകണം നിങ്ങൾ? അമ്പലത്തിൽ പോയാൽ മതി. ഈ നമുക്കെതിരെ കൂടോത്രം ചെയ്ത വ്യക്തിക്ക് ഇതിൻ്റെ പതിന്മടങ്ങായിട്ട് തിരിച്ച് അവിടെ തന്നെ ചെന്നാൽ അവർക്ക് തന്നെ ഏക്കും. അത് നിങ്ങളുടെ കൺമുമ്പിൽ കാണും. നിങ്ങൾക്കറിയാലോ നിങ്ങൾക്ക് ആരാ ചെയ്തെന്ന്. എന്തായാലും നമുക്കൊരു ശത്രു ഉണ്ടെന്ന് നമുക്ക് നന്നായി അറിയാം. നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും, പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ബന്ധുക്കളായിരിക്കും. നമ്മൾ ഉയരുന്നത് ഉയർച്ചയിൽ ഇഷ്ടമില്ലാത്ത ബന്ധുക്കളുണ്ട്, അങ്ങനെ കൂട്ടരുണ്ട്. അപ്പോൾ ഈ പറയപ്പെടുന്ന ആൾക്കാരാരായാലും നിങ്ങളുടെ കൺമുമ്പിൽ താമസിയാതെ നിങ്ങൾ അനുഭവിച്ച വേദന തിരിച്ചവർ പതിന്മടങ്ങ് അനുഭവിക്കുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും. അതാണ് ഭഗവാൻ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം തരുന്നത്. നിങ്ങൾ ആ ഭഗവാനോട് മാത്രം നിങ്ങൾ നിങ്ങളുടെ ദുഃഖങ്ങൾ പറയുക. നിങ്ങളെ കൊണ്ടാവുന്നത് ഒരു പൂവോ ഒരു ചന്ദനത്തിരിയോ ഇച്ചിരി നെയ്യോ എന്തോ വേണമെങ്കിലും നിങ്ങൾക്ക് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാം. ജ്യോത്സ്യൻ്റെ അടുത്ത് മാത്രം പോവല്ലെന്ന് ചേച്ചി പറയും. പറയാൻ ഒരു കാരണം കൂടെ ചേച്ചി പറയാം. അപ്പം നിങ്ങൾക്ക് ഇച്ചിരി മനസ്സിലാവാൻ വേണ്ടിയാണ് ആ ചേച്ചി ആ ഒരു ഉദാഹരണം നടന്ന കാര്യമാണ് ചേച്ചി പറയുന്നത്. ചേച്ചിക്ക് ഒരു ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഇന്നാൾ വീഡിയോ ഇട്ടപ്പം ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അവൾ ലൈക്ക് തരത്തില്ലെന്ന് പറഞ്ഞെന്ന്. അവൾക്ക് ഏത് വീഡിയോ ഇട്ടാലും പിടിക്കത്തില്ല. അപ്പോൾ അവൾക്കുടെ ഹസ്ബൻഡ് ഇച്ചിരി ഡ്രിങ്ക്സ് പാർട്ടിയാണ്. അപ്പോൾ എന്തോ ചെയ്യാന്നറിയോ, ആ കുടി നിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്നും അറിയാതെ ഇവളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് ഡ്രിങ്ക്സ് അടിക്കുന്നു തിരുമേനി, അതൊന്ന് മാറ്റിത്തരണം. അപ്പോൾ ജ്യോത്സ്യൻ നാളും നക്ഷത്രവും എല്ലാം കവടിയെല്ലാം നിരത്തിയിട്ട് ഇത് ആരോ കൂടോത്രം ചെയ്തിരിക്കുന്നതാണ്, ഡ്രിങ്ക്സ് അടിക്കാൻ. ഡ്രിങ്ക്സിൽ ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടൊരു ഹോമം നടത്തണം. അപ്പോൾ ഇവള് അവൾക്ക് അങ്ങനെ വലിയ പണക്കാരൊന്നുമല്ല. അതിന് എത്ര രൂപയാവും തിരുമേനി എന്ന് ചോദിച്ചപ്പം 12,000 രൂപയാവുമെന്ന്. അപ്പം കാരണം അങ്ങേര് രാവിലെ വിളക്ക് കത്തിച്ചിട്ട് സ്വാമിയോട് പിന്നെ ഭഗവാനോട് പറഞ്ഞു കാണും, ഭഗവാനെ എൻ്റെ വീട് പട്ടിണിയാവാതെ ഇന്ന് ആരെങ്കിലുമൊക്കെ വരണേന്ന് പറഞ്ഞിട്ടായിരിക്കും അങ്ങേര് അവിടെ കുത്തിയിരിക്കുന്നത്. അപ്പോഴാണ് അങ്ങേർക്ക് ഒരു ഇരയെ കിട്ടിയത്, നമ്മുടെ ചേച്ചി. അങ്ങനെ അവൾ ചെന്നിട്ട് ഇയാൾ പറഞ്ഞത് കേട്ട് ഹോമം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കി. 12,000 രൂപ അയാൾക്ക് ഹോമത്തിന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇയാളെന്തോ ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നാൽ ചെയ്തതൊക്കെ ഇങ്ങനെ എന്നിട്ടൊരു കെണ്ട ചരട് ജപിച്ച് കൊടുത്തിട്ട് പറഞ്ഞ് ഭർത്താവിൻ്റെ കയ്യിൽ കെട്ടാൻ. അങ്ങനെ അവൾ കയ്യിൽ കെട്ടിക്കൊടുത്ത്. അപ്പോൾ അടുത്ത ദിവസം ഇവൾ വിചാരിച്ച്, ഓ രക്ഷപ്പെട്ട്, കാരണം കൂടോത്രം ചെയ്താലേ എൻ്റെ ഭർത്താവ് കുടിക്കുന്നേ, അത് ഈ ചരട് കെട്ടുമ്പോൾ ഇല്ലാതാവുമല്ലേ. അങ്ങനെ അങ്ങേർക്ക് 12,000 കൊടുത്ത് അയാൾ പോയി. അയാൾ ഹാപ്പിയായി പോയി. ഒരാഴ്ചകളത്തേക്ക് അയാൾ ഹാപ്പിയായി. അപ്പോൾ ഈ അടുത്ത ദിവസം ഹസ്ബൻഡ് പോയിട്ട് വരുമ്പോൾ ഇന്ന് ഒരു ഗ്ലാസ്സാണ് കുടിച്ചെങ്കിൽ അടുത്ത ദിവസം നമ്മൾ 2 ഗ്ലാസ് കുടിച്ചിട്ട് വന്നു. ഇവക്കാണെങ്കിൽ ദേഷ്യവും വിഷമവും സങ്കടവും ആരോടും പറയാതെ പോയി ചെയ്തല്ലേ. ഞങ്ങളുടെ അച്ഛനോട് മാത്രം അവൾ പറഞ്ഞു. അച്ഛനും വിചാരിച്ച് മകളുടെ ഭാവിയല്ലയോ, രക്ഷപ്പെടുന്നെങ്കിൽ വരട്ടെന്ന് വിചാരിച്ച് അച്ഛൻ അതിന് സപ്പോർട്ടും ചെയ്തു. ഇവള് ഇങ്ങേര് രണ്ടാമത്തെ ദിവസം കുടിച്ചിട്ട് വന്നപ്പോൾ ഈ കെണ്ട കെട്ടിക്കൊടുത്തിട്ടും കുടിച്ചിട്ട് വന്നപ്പോൾ ഇവളെന്തോ ചെയ്ത്, ജ്യോത്സ്യൻ്റെ അടുത്ത് ഇവള് പോയി ആ കെണ്ടായി അഴിച്ചെടുത്തുകൊണ്ട് പോയി. പോയിട്ട് ഇവളെന്ന് പറഞ്ഞ്, ഇങ്ങേർക്ക് അറിയത്തില്ലല്ലോ ആൾ ആരാന്നൊന്നും അറിയത്തില്ല, വേറെ ആളാണെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇവള് പറഞ്ഞു, ഇതുപോലെ തിരുമേനി എൻ്റെ ഹസ്ബൻഡ് കുടിക്കുന്ന ആരോ കൂടോത്രം ചെയ്ത പോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങേര് പഴയതുപോലെ തന്നെ കവടി നേരത്തെ എല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, ആ ഡ്രിങ്ക്സിലാണ് കൊടുത്തിരിക്കുന്നത്, വീട് മുച്ചോട് എന്തോ നശിക്കും, അതുകൊണ്ട് ഹോമം നടത്തിയേ പറ്റത്തുള്ളൂ, അതിന് ഇത്ര രൂപയാകും, 12,000 രൂപ. അയാൾക്ക് ആ ഒരു കണക്കേ അറിയത്തുള്ളൂ തോന്നുന്നു. ഇവക്കാണെങ്കിൽ ദേഷ്യവും സങ്കടവും എല്ലാം കൊണ്ട് ഇവളെന്തോ ചെയ്ത് ഒരു രാക്ഷസിയായി മാറിയിട്ട് ഇല്ല കയ്യിലിരുന്ന കെണ്ടായും ചരടും കൂടെ വലിച്ചയ്യയുടെ മോന്തയിലിട്ട് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് അവൾ തിരിച്ചു പോരുന്നു. അതാ ഞാൻ പറയുന്നത്, ജ്യോത്സ്യൻ്റെ അടുത്ത് പോയാൽ നമ്മളൊരു പനിക്ക് പോയാലും നമ്മൾ ചെറിയൊരു ഇതിന് നമ്മുടെ പേടി കൊണ്ട് പോയാലും ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നാൽ അത് നമ്മളെ കടക്കാരാക്കും. നമ്മൾ പിന്നെ എല്ലാം വിറ്റ് പറക്കി റോഡിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളാരും ജ്യോത്സ്യനെ കാണരുത്. നല്ല ജ്യോത്സ്യന്മാരുണ്ട്. കാരണം അവർ ഈ പൂജയ്ക്കോ ഹോമത്തിൻ്റെ പേരൊന്നും പറയത്തില്ല. അവർ പറയും, നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് ഇഷ്ടദൈവത്തിൻ്റെ അടുത്ത് പോയി നിങ്ങളെ കൊണ്ടാവുന്നൊരു വഴിപാട് ചെയ്യുന്നേ ആ ജ്യോത്സ്യം പറയത്തുള്ളൂ. ഈ അല്ലാതുള്ള ജ്യോത്സ്യന്മാരുടെ അടുത്ത് നിങ്ങൾ പോവല്.
അതാണ് കൂടോത്രം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ മുറ്റം തൂക്കുമ്പോൾ ഒരു കൂടോത്രത്തെ ഒരു മുട്ടയിൽ ഇങ്ങനെ കണ്ണും മൂക്കൊക്കെ എഴുതിയിട്ട് നമ്മുടെ മുറ്റത്ത് കിടക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ അയ്യോ നമ്മുടെ ശത്രുക്കൾ അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് കൂടോത്രം ചെയ്തിട്ട്, നമ്മൾ പണ്ട് ഈ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടതുണ്ട്, കൂടോത്രം മുട്ടയിൽ മുട്ട കൊണ്ടിടും, തകടും കൂടും കുഴിച്ചിടും, ഉണക്കമീൻ തലയിൽ എന്തോ ചെയ്യും, അങ്ങനെയൊക്കെ കൂടോത്രത്തെ പറ്റി കേട്ട് കൈവിഷത്തിനെ ഒക്കെ കുറിച്ചൊക്കെ കേട്ട് നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴായിരിക്കും ഒരു മുട്ട അവിടെ അന്ന് ഇതുപോലെ കണ്ണും മൂക്കുമായിട്ടൊക്കെ കിടക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ മുറ്റത്തൊരു മുട്ട നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾക്കറിയാമല്ലോ. അടുത്ത ദിവസം നിങ്ങളും അതുപോലൊരു മുട്ട എടുക്ക്, കണ്ണും കാതും എഴുതി അവിടെ കൊണ്ടിട്ട്, അപ്പോൾ അവരും പേടിക്കുമല്ലേ. അല്ലാതെ വേറെ ഒന്നിനും പോവില്ല കേട്ടോ. നമ്മുടെ ഭഗവാൻ, നമ്മുടെ ഇഷ്ടദൈവം മുറുക്കെ പിടിച്ചു, അവന്താ കാക്കുന്നത് നമ്മളെ. അല്ലാതെ കടവും ഇടവും മേടിച്ച് ഒരു ജ്യോത്സ്യൻ്റെ അടുത്തും പോവല്ല്. ഇങ്ങനെ ഫ്രോഡായിട്ടിരിക്കുമല്ലോ ജ്യോത്സ്യന്മാർ, അവരുടെ അടുത്ത് പോവല്ല്. നല്ല ജ്യോത്സ്യന്മാരുണ്ട്, അവരുടെ അടുത്ത് പോകും. അവർ പൈസ ചിലപ്പോൾ അവരാകെ പറയുന്ന 100 രൂപയുടെ ചിലവായിരിക്കും പറയുന്നത്, അതും അമ്പലത്തിൽ. അത് പോയി നിങ്ങൾ നോക്കിയോ. അപ്പോൾ ചേച്ചി കൂടോത്രത്തെ ആരും വീഴാതിരിക്കാൻ വേണ്ടി പറയാൻ വന്നതാണ്. അല്ലെങ്കിൽ കൂടോത്രത്തിൽ നിങ്ങൾ ആരെങ്കിലും വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അതിനകത്തൊന്നും ഒരു കാര്യമില്ലെന്ന് പറയാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ ഫീലിംഗാണ്, നമ്മൾ പതർച്ചയാണ് ആ ശത്രുക്കൾ ആഗ്രഹിക്കുന്നത്. നമ്മളെ പേടിക്കുന്ന, നമ്മൾ ഭയന്നിരിക്കുന്നതാണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എന്ത് കണ്ടാലും നിങ്ങൾ ഭയക്കരുത്. ഈ കൂടോത്രമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ പിന്നെ പാകിസ്ഥാനെ എന്നേ നമുക്ക് നശിപ്പിക്കാമായിരുന്നു. അല്ലെങ്കിൽ നമ്മളെക്കാട്ടി ടോപ്പിൽ മാർക്ക് റാങ്കൊക്കെ മേടിക്കുന്നവർ നമുക്ക് നശിപ്പിച്ചുകൂടെ? അപ്പോൾ അതിൽ ഒരു എലക്ഷൻ നടക്കുമ്പോൾ നമുക്കൊരു മുട്ട കൂടോത്രം ചെയ്തിട്ട് നമ്മുടെ എതിർ സ്ഥാനാർത്ഥി അടിയറ പറഞ്ഞൂടെ? അപ്പോൾ അതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ലക്ഷണങ്ങളൊക്കെ കാണുന്നത് ചൊല്ലി നമ്മൾ ഭഗവാനോട് പറയുക, നമ്മുടെ അമ്പലത്തിൽ പോവുക, തൊഴുക, വരിക, എല്ലാം ശരിയാവും. പോയിട്ട് വരാം. സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ സബ്സ്ക്രൈബും ചെയ്തിട്ടേ മെസ്സേജും ഷെയറൊക്കെ ചെയ്യും. ആർക്കെങ്കിലും ഇത് ഉപകാരപ്രദമാവട്ടെ.